അപ്പോൾ ഈ വീട് നിൽക്കുന്നത് നമ്മുടെ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടാണ്. വീട്ടിൽ നമ്മൾ കിടക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ അതിൻ്റെ മതിലുകളെല്ലാം ക്ലാഡിങ് ടൈൽ കൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗേറ്റ് വന്ന് നമ്മൾ ചെയ്തിട്ടുള്ള സാധാരണ നമ്മൾ സ്റ്റീലിൻ്റെ നോർമൽ സ്റ്റീലിൽ ചെയ്യുന്നതിന് പകരം ഇത് 304 ഗ്രേഡുള്ള സ്റ്റീൽ കൊണ്ടും അതുപോലെ തന്നെ ഡെക്കോഡ് കൊണ്ടും അലങ്കരിച്ച ഒരു മനോഹരമായ ഗേറ്റാണ്. ഗേറ്റ് കടന്ന് നമ്മൾ വരുമ്പോൾ തന്നെ വിശാലമായ ഒരു മുറ്റാണ്. മുറ്റം നമ്മൾ മുഴുവൻ കോട്ടാ സ്റ്റോണിൽ ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിട്ടുള്ള മുറ്റാണ്. വളരെ വിശാലമാണ്. ഈ കളറിനോട് ചേർന്ന് കോമ്പിനേഷൻസ് വരുന്ന വൈറ്റ് ഗ്രേ അതുപോലെ തന്നെ ഐവറി ബ്രൗൺ കോമ്പിനേഷനിലാണ് ഈ വീടിൻ്റെ എലിവേഷൻ ടൈൽസ് എല്ലാം ഭംഗിയാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കിടക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സ് വരുന്നത് നമ്മുടെ 15 mm ഫുൾ ബോഡി ആയിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ലെപ്പോത്ര സീരീസിൻ്റെ യൂണിറ്റിയിൽ നിന്ന് എടുത്തിട്ടുള്ള മനോഹരമായ ടൈലാണ്. അതൊരു ചെറിയ ചെറിയ ചിപ്സ് പാറ്റേണിലുള്ള ഒരു മെറ്റീരിയലാണ്. വളരെ മനോഹരമായ ബ്ലാക്ക് കളറിലുള്ള ടൈലാണ്. അത് ഡബിൾ ചെയ്ത് ബിവിൽ ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പിനുള്ളിൽ കിടക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ ത്രൂ ഔട്ട് വരുന്നത് 6x4 onyx കാറ്റഗറിയിലുള്ള ഏരിയൽ ഒണിക്സ് എന്ന് പറയുന്ന ഒണിക്സ് കാറ്റഗറിയിലുള്ള ഐവറി ലൈറ്റ് ബ്രൗൺ, അതായത് ടീക്ക് കളറിനോട് കോമ്പിനേഷൻ വരാവുന്ന ബിസ്ക്കറ്റ് കളറിന് കോമ്പിനേഷൻ വരാവുന്ന ഒരു ഫ്ലോർ ടൈലാണ്.